ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസത്തിൽ രാശി മാറുന്ന രാഹുകേതുക്കളെ ഈ ധനു രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാല ഈ മൂന്ന് രാശികളാണ് ഈ ധനു കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ രാഹു അത്ര അനുകൂലമല്ല. മനക്ലേശം, വാഹനം മൂലം അല്ലെ മാതാവ് മൂലമൊക്കെ ആയിട്ട് ക്ലേശങ്ങൾ, ധനക്ലേശങ്ങൾ, ജോലി സംബന്ധമായ പല ക്ലേശങ്ങളോ തടസ്സങ്ങളോ ഒക്കെയും അനുഭവിക്കേണ്ടുന്നതിന് ഇടയായിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ രാഹു വളരെയേറെ അനുകൂല ഭാവത്തിലോട്ടാണ് മാറുന്നത്. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് രാഹു മെയ് മാസം മുതൽ. ധനനേട്ടം ഉണ്ടാകാം, ശത്രു നാശം ഉണ്ടാകും, സ്നേഹിതർ മൂലമൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ പല നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. സുപ്രസിദ്ധി നേടുന്നതിനും സാധ്യതയുണ്ട്. മനോധൈര്യം വർദ്ധിക്കുക, അതിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രയത്നത്തിനല്ലേ കഠിനാധ്വാനത്തിന് തക്കതായ ഫലങ്ങൾ നേടിത്തരുന്നതാണ്. അതുകൊണ്ട് സമയം കളയാതെ കഠിനാധ്വാനം ചെയ്യുക, തക്കതായിട്ടുള്ള ഫലം ഇരട്ടിയായിട്ട് തരുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ സാധിച്ച് കിട്ടുന്നതിനും സാധ്യത കാണുന്നു. പക്ഷേ ധനമിടപാടുകൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഊഹക്കച്ചവടം ചെയ്യുമ്പോൾ പരിചയസമ്പന്നരായവരുടെ അഭിപ്രായം തേടിയിട്ട് മാത്രം ചെയ്യുക. സഹോദര സ്ഥാനീയരായിട്ടുള്ളവർക്ക് ക്ലേശത്തിനും അവർ മൂലം ക്ലേശത്തിനുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഉത്തരവാദിത്വത്തിൽ പെട്ടെന്നുള്ള മാറ്റത്തിന് ഒരു സാധ്യത കാണുന്നുണ്ട്. പൊതുവെ വളരെ നല്ലതാണ് രാഹു. എങ്കിലും ദുർഗാമന്ത്രമായ ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. ഓം നമഃശിവായ ജപിക്കുന്നതും വളരെയേറെ നല്ലതാണ്. നല്ല ഫലങ്ങൾ ഇരട്ടിയായിട്ട് തരുന്നതാണ്. പിന്നെ കേതു അത്ര അനുകൂലനല്ല. അത് പിതാവിനൊക്കെ ചില ക്ലേശങ്ങൾ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. പിതാവ് മൂലം ചില ക്ലേശങ്ങളുണ്ടാകുക, അതിനൊക്കെ സാധ്യതയുണ്ട്. പലയിടത്തും ഭാഗ്യം കുറഞ്ഞു പോയിട്ട് പോകുന്നതായിട്ട് തോന്നാം. അപ്പോൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് നന്നാണ്. അതുപോലെ പിതാവിന് വേണ്ടിയിട്ട് ധനം ചിലവാകുന്നതിനും അധികമായിട്ട് ചിലവാകുന്നതിനും ഒരു സാധ്യത കാണുന്നു. പിതാവിൽ നിന്നും അകന്ന് കഴിയേണ്ടി വരുന്നതിനും ഒരു സാധ്യതയുണ്ട്.
അപ്പോൾ ഇന്നും ഗണപതി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുക. പിന്നെ ഗണപതി ഭഗവാന് ഒരു ഏറുതേങ്ങ, ഒരു നാളികേരം ഉടയ്ക്കുക, അല്ലെങ്കിൽ ഒരു മാല ചാർത്തൽ, ഒരു നെയ്വിളക്ക് കത്തിക്കൽ, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ്. അത് നമ്മുടെ പക്കപ്പിറന്നാൾ തോറും നമ്മുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ചെയ്താണ്ടാൽ മതി. പിന്നെ ജന്മനക്ഷത്ര ദിവസം ഒരു ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യാമെന്ന് വരിയിൽ അതും വളരെയേറെ നല്ലതാണ്. ഒരു നെയ്വിളക്കെങ്കിലും കത്തിക്കുക ഗണപതിക്ക്. അപ്പോൾ ഈ കേതുവിൻ്റെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവർക്ക് സർവ്വവിധമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാനാകും എന്നാണ് പറയുക. അത് മുടങ്ങാതെ ജപിച്ചോ, വളരെ നന്നായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.